ചോദ്യം ചോദിച്ചതിന് മാധ്യമപ്രവർത്തകനെ കയ്യേറ്റം ചെയ്ത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തൃശൂരിൽ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മാധ്യമപ്രവർത്തകനെ തള്ളി മാറ്റുകയായിരുന്നു. പ്രതികരിക്കാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞായിരുന്നു കയ്യേറ്റം.
എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
BJP അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് മുകേഷ് രാജിവെക്കണമെന്ന്.
യാതൊരു നിലപാടും താങ്കൾ ഒരു നിലപാട്.
സിനിമാ മേഖലയിൽ ഉയർന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് തൃശൂർ രാമനിലയത്തിൽ സുരേഷ് ഗോപിയുടെ പ്രതികരണം തേടിയെത്തിയപ്പോഴായിരുന്നു കയ്യേറ്റം. മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകനെ തള്ളിമാറ്റുകയായിരുന്നു. എന്റെ വഴി എന്റെ അവകാശമാണെന്നും പ്രതികരിക്കാൻ സൗകര്യമില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
BJP അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് മുകേഷ് രാജിവെക്കണമെന്ന്.
യാതൊരു നിലപാടും താങ്കൾ ഒരു നിലപാട്.
രാവിലെ MLAയും നടനുമായ മുകേഷിനെതിരെ ഉയർന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യത്തോട് പ്രകോപിതനായാണ് സുരേഷ് ഗോപി പ്രതികരിച്ചത്. മുകേഷിനെതിരെ ഉള്ളത് ആരോപണങ്ങൾ മാത്രമെന്നായിരുന്നു പ്രതികരണം. പിന്നാലെ സുരേഷ് ഗോപിയെ തള്ളി BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran രംഗത്ത് വരികയും ചെയ്തു. പാർട്ടി നിലപാട് പറയേണ്ടത് താനാണെന്നായിരുന്നു പ്രതികരണം. ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം തേടുന്നതിനായാണ് മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപി താമസിച്ചിരുന്ന രാമനിലയത്തിൽ എത്തിയത്. സംഭവത്തിൽ സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് അനിൽ അക്കരെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. Keralavision News, Thrissur.